ജോമാ ജോവ് സംഗമം സംഘടിപ്പിച്ചു. മംഗലം കളി അക്കാദമി ഫോർ ട്രൈബ്സിന്റെ ആഭിമുഖ്യത്തിലാണ് സംഗമം സംഘടിപ്പിച്ചത്.
ജോമാ ജോവ് സംഗമം മംഗലം കളി അക്കാദമി ഫോർ ട്രൈബ്സിന്റെ ആഭിമുഖ്യത്തിലാണ് നടന്നത്. കിർത്താഡ്സ് ഡയറക്ടർ ഡോക്ടർ ബിന്ദു എസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
എല്ലാവരും പങ്കാളികളാണ്. എല്ലാവരും, ചെറിയ കുട്ടിയടക്കം പ്രായമുള്ളവരും നമ്മുടെ ഉന്നതികളിൽ വൈകുന്നേരങ്ങളിലും ഒക്കെ കളിക്കണ ഒരു സാഹചര്യമാണ് പല ഇതിലും എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അത് സ്റ്റേജിൽ വരുമ്പോൾ അതിന്റെതായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ട്. നമ്മൾ ഒരു രാത്രി മുഴുവനും, വിവാഹം ഒരു രാത്രി മുഴുവനും കളിക്കുന്ന ഒരു രീതിയാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ സ്റ്റേജിൽ വരുമ്പോൾ അതിന്റെ ഒരു മാറ്റങ്ങൾ ഇല്ല വരുമ്പോൾ അത് തിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കും അത്.
അമ്പലത്തറ GVHSS school ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഒ കെ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. സബിത എസ്, രജനി നാരായണൻ, എം എം കുഞ്ഞമ്പു, ശങ്കരൻ മുണ്ടമാണി, സഞ്ജീവൻ പുളിക്കൂർ, കമലാക്ഷൻ കക്കോൽ, രാജേഷ് പി വി, ദാമോദരൻ കപ്പള്ളി, ഉമേശൻ മുടന്തേൻപാറ, മണികണ്ഠൻ വയനാട്, ഭരതൻ പി അശോകൻ, ഗംഗാധരൻ ബിദിയാൽ, അബ്ദുൾ മജീദ്, ഷിബു പാണത്തൂർ എന്നിവർ സംസാരിച്ചു. രതീഷ് കാട്ടുമാടം സ്വാഗതവും ചിഞ്ചു മാരിക്കുളം നന്ദിയും പറഞ്ഞു. ജില്ലയിലെ പ്രമുഖ മംഗലം കളി ടീമുകൾ ഒരുമിച്ച് ജോമോ ജോവ് സംഗമത്തിലൂടെ തുടികൊട്ടി നൃത്തം ചെയ്തു. News bureau, Kanhangad.